നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് പന്ത്രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള റബ്ബർ വില. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഉച്ചയ്ക്കത്തെ റബ്ബർ വില നോക്കാം. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മൂലം റബ്ബർ ഉൽപ്പാദനം പ്രതീക്ഷയ്ക്കൊത്ത് ഉയർത്താൻ കയറ്റുമതി രാജ്യമായ തായ്ലൻഡിനായില്ല. പിന്നിട്ട മാസങ്ങളിലെ മഴ മൂലം കേരളത്തിലും പല അവസരത്തിലും ടാപ്പിങ്ങിന് തടസ്സപ്പെട്ടു. വൃശ്ചികം പിറക്കുന്നതോടെ ശൈത്യം ശക്തമാക്കുന്നത് റബ്ബർ മരങ്ങളിൽ നിന്നുള്ള പാൽ ലഭ്യത ഉയർത്തും. രാവിലെ റബ്ബർ വില കച്ചവടം ആരംഭിച്ചത് ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ആറ് രൂപയ്ക്കും ആർ എസ് എസ് ഫൈവിന് നൂറ്റി എൺപത്തി രണ്ട് രൂപയ്ക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം വന്ന വില നോക്കാം. റബ്ബർ വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ആറ് രൂപ മുതൽ നൂറ്റി എൺപത്തി ആറ് രൂപ അൻപത് പൈസ വരെയും ആർ എസ് എസ് ഫൈവിൻ്റെ വില ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി എട്ട് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി ആറ് രൂപ മുതൽ നൂറ്റി എഴുപത്തി ഒന്ന് രൂപ വരെയും, ഒട്ടുപാൽ എഴുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് ഒരു കിലോയ്ക്ക് നൂറ്റി എട്ട് രൂപ മുതൽ നൂറ്റി പതിമൂന്ന് രൂപ വരെയും, ഒട്ടുപാൽ എൺപത് ശതമാനം ഡി ആർ സി ഉള്ളതിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിനാറ് രൂപ മുതൽ നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ വരെയും, I S N R ട്വൻറ്റിയുടെ വില ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി മൂന്ന് രൂപ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചിയിൽ നടക്കുന്ന വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ആറ് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ. ഇനിയിപ്പോൾ നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി അറുപത്തി അഞ്ച് രൂപ. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ. മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനോരായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ. ഇനിയിപ്പോൾ നടക്കുന്ന കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ് രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എഴുപത് രൂപ. ഇനിയിപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിനിപ്പോൾ വില കുറഞ്ഞിരിക്കുകയാണ്. അതായത് ഇന്നലത്തെ ഉച്ചയ്ക്കത്തെ വിലയും ഇന്ന് ഉച്ചയ്ക്കത്തെ വിലയും തമ്മിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു പവന് എട്ട് ഗ്രാമിന് അഞ്ഞൂറ്റി അറുപത് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഒരു ഗ്രാമിൻ്റെ പുറത്ത് എഴുപത് രൂപയും കുറഞ്ഞു. ഇന്നത്തെ വില എട്ട് ഗ്രാം ഒരു പവന് തൊണ്ണൂറ്റി രണ്ടായിരത്തി നാൽപ്പത് രൂപയും ഒരു ഗ്രാം സ്വർണത്തിൻ്റെ വില പതിനോരായിരത്തി അഞ്ഞൂറ്റി അഞ്ച് രൂപ. ഇതാണ് ഇപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റുകളിൽ നടക്കുന്ന വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. അപ്പോൾ എന്ത് തന്നെയായാലും ഞാൻ അതിൻ്റെ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.